വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തുവെന്ന എറണാകുളം കോതമംഗലം സ്വദേശിനിയുടെ പരാതിയിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. പേര് പുനഃസ്ഥാപിക്കാൻ തയ്യാറായി പഞ്ചായത്ത്. സ്വയം കേസ് വാദിച്ചാണ് മെയ്മോൾ അനുകൂല വിധി സമ്പാദിച്ചത് എന്ന പ്രത്യേകതയുമുണ്ട്.
കോതമംഗലം കോട്ടപ്പടി സ്വദേശിനി മെയ്മോൾ പി ഡേവിസ് ആണ് വോട്ടർ പട്ടികയിൽ നിന്നും അന്യായമായി പേര് നീക്കം ചെയ്തതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചത്. ആദ്യം താമസിച്ചിരുന്ന വേങ്ങൂർ പഞ്ചായത്തിൽ താമസമില്ലാത്തതിനാൽ ഓഗസ്റ്റ് 28-ന് വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മെയ്മോളുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ പരിശോധന നടത്തിയപ്പോഴും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു. അതിനാൽ താമസം മാറിയ കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിൽ വോട്ട് ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല.
നമുക്ക് സാധാരണക്കാർക്ക് കോടതിന്മേലുള്ള വിശ്വാസമാണ് ഉറപ്പുവരുത്തപ്പെടുന്നത്. മറ്റുള്ളവർക്കൊരു സന്ദേശമാണ്. കാരണം നമ്മുടെ അവകാശങ്ങളെ ഒരു ഉദ്യോഗസ്ഥർ നിസ്സാരവൽക്കരിച്ച് കൊണ്ട് തള്ളാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ തള്ളാൻ സാധിക്കുന്നതല്ല എന്നും ഈ ഉദ്യോഗസ്ഥർക്കൊക്കെ മേളിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉണ്ടെന്നും കേരള ഹൈക്കോടതിക്ക് അപ്പുറം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉണ്ടെന്നും ഈ ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും മനസ്സിലാക്കാനുള്ള ഒരു സന്ദേശമാണ്.
ഇതിൽ അനുകൂലമായ നടപടിക്കായി വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പിന്നീട് എറണാകുളം ജോയിന്റ് ഡയറക്ടർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടി ഉണ്ടാവാത്തതിനാലാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്ന് വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതി ഉത്തരവിട്ടു. സ്വയം വാദിച്ചുകൊണ്ടാണ് മെയ്മോൾ അനുകൂലമായ ഉത്തരവ് നേടിയെടുത്തത്. MediaOne, Kochi.